പ്രകാശന ചടങ്ങ് ആരംഭിക്കുകയാണ്. ഈ ചടങ്ങിന് സ്വാഗതം പറയുവാൻ പ്രിയങ്കരനായ ഡോക്ടർ LB പോളിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഡോൺ books പ്രസിദ്ധീകരിക്കുന്ന 3 പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മമാണ് ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. ആദരണീയനായ കുര്യാസ് കുമ്പളക്കുഴി സാറിൻ്റെ മഹാഭാരത ഗദ്യ പുനരാഖ്യാന ഗ്രന്ഥവും ശ്രീ രാജീവ് ശ്രീ ജി ഇടവ രചിച്ച നഗരഗലി എന്ന നോവലും അവർ അറിഞ്ഞതും അനുഭവിച്ചതും എന്ന രമേഷ് പുതിയമഠത്തിൻ്റെ പുസ്തകവുമാണ് ഇവിടെ ഇപ്പോൾ പ്രകാശിപ്പിക്കാൻ പോകുന്നത്. പ്രകാശനകർമ്മം നിർവഹിക്കുന്നതിനും പുസ്തകം ഏറ്റുവാങ്ങുന്നതിനും ഇവിടെ എത്തിച്ചേർന്ന മഹത് വ്യക്തികളെ സ്വാഗതം ചെയ്യുക എന്ന കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി കേരളത്തിൻ്റെ ആദരണീയനായ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അവറുകളെ ഈ സദസ്സിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കേരളത്തിൻ്റെ ആദരണീയനായ government chief whip doctor N Jayaraj അവറുകളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ആദരണീയനായ പൂഞ്ഞാർ MLA Shri Sebastian Kulathunkal അവറുകളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ആദരണീയനായ മുൻ പാർലമെൻറ്റ് അംഗവും നിയമസഭാ അംഗവുമായിരുന്ന ശ്രീ തോമസ് ചാഴിക്കാടൻ അവറുകളെ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി സജിത അനിലിനെ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ശ്രീ രാജീവ് ജി ഇടവ അവറുകളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സദസ്സിൽ ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാ മഹത് വ്യക്തികളെയും ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രകാശന ചടങ്ങിന് മുമ്പായിട്ട് നമ്മുടെ വിശിഷ്ട വ്യക്തികൾ വളരെ ചെറിയ വാക്കിൽ സംസാരിക്കും. ആദ്യം ബഹുമാനായ ശ്രീ റോഷി അഗസ്റ്റിൻ അദ്ദേഹത്തോട് രണ്ട് വാക്ക് സംസാരിക്കാൻ പറയുന്നു.
വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള സ്നേഹം നിറഞ്ഞ ശ്രീ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLA, പ്രിയപ്പെട്ട ശ്രീ ചീഫ് വിപ്പ് ശ്രീ ജയരാജ്, ശ്രീ തോമസ് ചാഴികാടൻ പ്രിയപ്പെട്ട മുൻ MP, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, വളരെയേറെ പ്രസംഗിക്കാൻ പറ്റിയൊരു സന്ദർഭമോ സമയമൊന്നും അല്ലിത്. ഇവിടെ പുസ്തക പ്രകാശനം ശ്രീ ഡോക്ടർ കുര്യാസ് കുമ്പളക്കുഴി അദ്ദേഹം ഇങ്ങെത്തുന്നതേ ഉള്ളൂ. എങ്കിലും അതുമായി ബന്ധപ്പെട്ട് നമുക്ക് അനുവദനീയമായ രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രമാണ് ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. അദ്ദേഹം ചെയ്ത പ്രവർത്തനം ഒരുപക്ഷേ ശ്രദ്ധേയമായ ഒരു കാര്യവും ഒരു നിമിത്തവുമാകാം.
മഹാഭാരതം പോലുള്ള ഒരു ഇതിഹാസകൃതിയുടെ പുനരാഖ്യാനം, അതിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അവസരം ഒരുങ്ങി എന്നുള്ളത് ഈശ്വരാനുഗ്രഹമാണ്. അതോടൊപ്പം കൂടിയൊരു ഭാഗ്യം നമുക്കും കിട്ടി. അത് പ്രകാശനം ചെയ്യാനൊരു അവസരം കിട്ടിയെന്നുള്ളത് അതിനേക്കാൾ വലിയൊരു ഭാഗ്യമാണ്. മാത്രമല്ല, ഇതിൻ്റെ യഥാർത്ഥ വശങ്ങളിലേക്കെല്ലാം കടന്നു ചിന്തിക്കുമ്പോൾ നന്മയുടെ വശത്താണ് വിജയമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വലിയൊരു ദൗത്യവും കൂടിയാണിത്. ഇത് രാഷ്ട്ര പഠനത്തിലുള്ളൊരു പുസ്തകമായി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. മനുഷ്യർക്കുള്ള അത്യാർത്തി, ആ ആർത്തി രാജാവിനാണെങ്കിലും പ്രജകൾക്കാണെങ്കിലും അത് ഏതറ്റം വരെ പോയാലും അത് കലാശിക്കുന്നത് അപകടത്തിലാകും എന്നുള്ള സൂചനയാണ് ഒരുപക്ഷെ ഇതിലൂടെ നമുക്ക് കാണാൻ മഹാഭാരതം തരുന്ന സന്ദേശം. അതുകൊണ്ട് വളരെ ലളിതമാണ്, ധർമ്മത്തിനാണ് വിജയം എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു വലിയ മഹാഭാരതം പോലെ ഇതിഹാസകൃതിയെ പുനർജ്ഞാനം ചെയ്ത പ്രിയപ്പെട്ട ഡോക്ടർ കുര്യാസ് കുമ്പളക്കുഴി, അദ്ദേഹത്തിൻ്റെ ജീവിതവും അത്ര കണ്ട് ധന്യമാണല്ലോ. അദ്ദേഹം മഹാത്മാഗാന്ധി സർവകലാശാലയിലെ പ്രൊഫസറായി അദ്ദേഹം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഏറെ സന്തോഷത്തോടു കൂടി പ്രിയപ്പെട്ട കുര്യാസ് സാറിനെ ഈ വേദിയിലേക്ക് ഞങ്ങൾ സഹർഷമായി സ്വാഗതം ചെയ്യാനും കൂടി ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സാഹിത്യകാരനെന്നോ നിരൂപകനെന്നോ അതിനപ്പുറത്തോട്ടുള്ള വലിയൊരു ആത്മബന്ധവും അടുപ്പവും കുര്യാസ് സാറുമായിട്ടുണ്ട്. പാർട്ടിയെ സംബന്ധിച്ച്, kerala കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധേയമായിട്ടുള്ള പാർട്ടിയുടെ പ്രാരംഭം മുതലുള്ള കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നതിലെ ഏറ്റവും സവിശേഷതയാർന്നൊരു മഹാവ്യക്തിത്വമാണ് അദ്ദേഹം. മാണി സാറുമായിട്ടുണ്ടായിരുന്ന അടുത്ത ബന്ധവും സ്നേഹവുമെല്ലാം ഈ തരുണത്തിൽ ഓർക്കേണ്ടതായിട്ട് വരും. MG സർവകലാശാലയെ പ്രൊഫസറായിട്ടും സിൻഡിക്കേറ്റ് മെമ്പറായിട്ടും സെനറ്റ് മെമ്പറായിട്ടും അക്കാഡമിക് കൗൺസിൽ അംഗമായിട്ടും അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറായി, സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ മെമ്പറായി, മുന്നോക്ക വിഭാഗ കമ്മീഷൻ മെമ്പറായി, ഇതെല്ലാം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ ശ്രദ്ധേയമായി എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ധാരാളം അവാർഡുകൾ കരസ്ഥമാക്കി. KCBC അവാർഡും ബെനീഞ്ഞ അവാർഡും കട്ടക്കയം പുരസ്കാരം ഉൾപ്പെടെ ധാരാളം അവാർഡുകൾ അദ്ദേഹം കരസ്ഥമാക്കുമ്പോഴും ഒരു സാഹിത്യ വിമർശകൻ എന്ന നിലയിലോ ഭാഷാ പണ്ഡിതൻ അല്ല വിദ്യാഭ്യാസ വിചക്ഷകൻ എന്നതിനേക്കാളൊക്കെ ഉപരിയായി ഞങ്ങൾക്കുള്ള വലിയ സ്നേഹവും ബഹുമാനവും ആദരവുമാണ് കുര്യാസ് കുമ്പളക്കുഴി സാറിനോടുള്ളത്. അദ്ദേഹം നിർവഹിച്ച ഈ വലിയ ദൗത്യം രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും ലോക പഠനത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യ നന്മയെ കാംക്ഷിക്കുകയും പ്രവർത്തിക്കുകയും വിജയകരമായി പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവരുടെ മുമ്പിൽ ഒരു തുറന്ന പുസ്തകമായി നമുക്ക് കാണാൻ കഴിയുന്നു. ഏറെ സന്തോഷമുണ്ട്. എല്ലാ ആദരവോടും കൂടി ഏറെ സന്തോഷത്തോടു കൂടി വിശിഷ്ടരായ വ്യക്തികളൊക്കെ സാക്ഷ്യം നിർത്തി തീർച്ചയായിട്ടും അദ്ദേഹം രചിച്ച ഈ പുസ്തകത്തിൻ്റെ പ്രകാശകർമ്മം നിർവഹിക്കാൻ ഏറെ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
അടുത്തതായി ബഹുമാനായ തോമസ് ചാഴിക്കാടൻ സാറ് രണ്ട് വാക്ക് സംസാരിക്കും. നമുക്കിനി 18 മിനിറ്റ് 54 സെക്കൻഡാണ്. ഇതിന് മുമ്പ് നടന്ന ഒരു പ്രകാശന ചടങ്ങിൽ 5 മിനിറ്റ് എക്സസ് വന്നുകൊണ്ട് ആ എക്സസ് നമുക്ക് തരണം. അതുകൊണ്ട് അടുത്തായിട്ട് ചാഴിക്കാട് സാറ് സംസാരിക്കും. ആ ടൈം എല്ലാവരും ഒന്ന് പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബഹുമാന്യനായ മന്ത്രി, പ്രിയപ്പെട്ട ശ്രീ റോഷി അഗസ്റ്റിൻ അവർ, പ്രിയങ്കരനായ ഗവൺമെൻറ് ചീഫ് വിപ്പ്, പ്രിയപ്പെട്ട ജയരാജ് സാറ്, പ്രിയങ്കരായ ഇന്നത്തെ പുസ്തകങ്ങൾ എഴുതിയ പ്രകാശനം നടത്തുന്ന ഗ്രന്ഥകർത്താക്കളായിട്ടുള്ള ഡോക്ടർ കുര്യാസ് കുമ്പളക്കുഴി, രാജീവ് ജി ഇടവ, ശ്രീ രമേശ് പുതിയമഠം, മറ്റ് ബഹുമാന്യരെ, വളരെ സന്തോഷത്തോടുകൂടിയാണ് ഈ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ വേദിയിലെ ഈ പുസ്തക പ്രകാശനത്തിനായി എത്തുന്നത്. തീർച്ചയായും ഇത് നമുക്കെല്ലാവർക്കും അഭിമാനകരമാണ്. ലോകത്തെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു പുഷ്പമേളയായി അല്ലെങ്കിൽ പുസ്തകമേളയായി ഈ അന്താരാഷ്ട്ര പുസ്തകമേള ബുക്ക് ഫെയർ മാറും എന്നതിന് യാതൊരു സംശയവുമില്ല. അതിൽ പുസ്തക പ്രകാശനം നടത്താൻ ഇടവന്ന ഇവരെല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഞാൻ നഗരഗലി എന്ന novel ശ്രീ രാജീവ് ജി ഇടവ എഴുതിയ നോവലാണ് പ്രകാശനം ചെയ്യുന്നത്. ഞാനത് വായിച്ചിട്ടില്ല, എങ്കിലും എന്നോട് ഇവിടെ വന്നപ്പോൾ അത് പ്രകാശനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷമുണ്ട്. വളർന്നു വരുന്നൊരു സാഹിത്യകാരനായിട്ടുള്ള ശ്രീ രാജീവ് ജി ഇടവയ്ക്ക് എല്ലാ ആശംസകളും നേരുന്നു. ബഹുമാനായ കുര്യാസ് കുമ്പളക്കുഴി സാറിനെ കുറിച്ച് ഇവിടെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. ഞാനും അദ്ദേഹവും ഒരുമിച്ച് ബാബു ചാഴികാടൻ ഫൗണ്ടേഷനിൽ പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ഗ്രന്ഥകർത്താവാണ്. അധ്യാപകൻ എന്ന നിലയിൽ, സാഹിത്യകാരൻ എന്ന നിലയിലൊക്കെ വളരെയേറെ പ്രശസ്തനായ വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെയും പുസ്തകം ഇന്ന് ഇവിടെ ബഹുമാനായ മന്ത്രി പ്രകാശനം ചെയ്യുന്നു. മഹാഭാരതം ഗദ്യം. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്, എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.
അടുത്തതായിട്ട് ജയരാജ് സാറ് സംസാരിക്കും.
നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള വേദിയിലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഡോൺ ബുക്സിൻ്റെ അനിലിൻ്റെ നേതൃത്വത്തിലെ 3 പുസ്തകങ്ങളാണ് ഇവിടെ പ്രകാശനം ചെയ്യുന്നത്. ഒന്ന് കുര്യാസ് സാറിൻ്റെ മഹാഭാരതം. നമുക്കറിയാം, വളരെ ബൃഹത്തായ മഹാഭാരതം, 1.25 ലക്ഷം ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്ന മഹാഭാരത കഥ സാധാരണക്കാർക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ അതിലെ കഥകൾ വളരെ മനോഹരമായ ഭാഷയിലാണ് അദ്ദേഹം, അധ്യാപകൻ കൂടിയായ അദ്ദേഹം ആവിഷ്കരിച്ചിരിക്കുന്നത്. മഹാഭാരത കഥകളെക്കുറിച്ചും കഥാപാത്രങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ആ പുസ്തകം ഏറെ ഉപയുക്തമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കുര്യാസ് സാറിൻ്റെ ദീർഘമായ ഒരു കാലത്തെ സപര്യയുടെ ഭാഗമാണ് ആ പുസ്തകം. അതിന് അദ്ദേഹത്തെ വളരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. രാജീവ് ഇടവയുടെ നഗരഗലി എന്ന പുസ്തകം, അത് 3 പെൺകുട്ടികളുമായി ബന്ധപ്പെട്ട വർത്തമാനകാലത്തിലെ 3 പെൺകുട്ടികൾ അവരുടെ ജീവിതത്തിന് വേണ്ടി ഡൽഹിയിലേക്ക് പോവുകയും ഡൽഹിയിലെ ഒരു പ്രത്യേക ഭീകര സ്വഭാവമുള്ള സംഘടനകളുമായി ബന്ധപ്പെടുകയും അങ്ങനെ അവരുടെ ജീവിതം നഷ്ടപ്പെട്ടു പോയ ഒരവസ്ഥയാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വർത്തമാനകാലത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളോടൊപ്പം തന്നെ വർത്തമാനകാല രാഷ്ട്രീയത്തെ യഥാർത്ഥത്തിൽ പരിശോധിക്കുന്ന വളരെ മനോഹരമായ ഒരുപാട് അവാർഡുകൾ ഏറ്റുവാങ്ങിയ ഒരാൾ കൂടിയാണ് പ്രിയപ്പെട്ട നമ്മുടെ രാജീവ് ഇടവ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ പുസ്തകം ഈ നഗരഗലി എന്ന പുസ്തകം വർത്തമാനകാല രാഷ്ട്രീയത്തിൻ്റെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ പ്രതിഫലിപ്പിക്കുന്ന അതിമനോഹരമായൊരു പുസ്തകമാണെന്ന് പറയാൻ ഒരുപാട് സന്തോഷമുണ്ട്. രമേശ് പുതിയ മഠത്തിൻ്റെ പുസ്തകം, അതും ഡോൺ ബുക്സിൻ്റെ അവർ അറിഞ്ഞതും അനുഭവിച്ചതും, അത് വലിയ വിഭാഗം സ്ത്രീകളുടെ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ രീതിയിലുള്ള ആഖ്യാനത്തിൽ തയ്യാറാക്കിയ ഒരുപക്ഷെ സ്ത്രീ പഠനങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും മികച്ചൊരു പുസ്തകം എന്ന നിലയിൽ ശ്രദ്ധാർഹമായൊരു പുസ്തകമാണ്. അങ്ങനെ ഒരു ഭാഗത്ത് മഹാഭാരതത്തിൻ്റെയും അതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെയും മറ്റൊരു ഭാഗത്ത് സ്ത്രീപക്ഷ നിലപാടുകളെ സംബന്ധിച്ചുള്ള അവബോധം സൃഷ്ടിക്കാൻ കഴിയുന്ന കഥകളുടെയും അനുഭവങ്ങളുടെയൊക്കെ 3 പ്രധാനപ്പെട്ട പുസ്തകങ്ങളുടെ വേളയിൽ അതിന് മുൻകൈയെടുത്ത ഡോൺ ബുക്സിനെയും അനിൽ വേഗയെയും പിന്നെ പ്രവർത്തിച്ച എല്ലാ എഴുത്തുകാരെയും വളരെ പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയങ്കരനായ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ സാറ് സംസാരിക്കും.
വേദിയിൽ ഉപവിഷ്ടനായിരിക്കുന്ന ബഹുമാനപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെ ബഹുമാന്യരായ വിശിഷ്ട അതിഥികൾ, നമ്മുടെ ഗ്രന്ഥ രചയിതാക്കൾ, പുസ്തകങ്ങൾ ഏറ്റുവാങ്ങാനെത്തിയിരിക്കുന്ന ബഹുമാന്യരായ വ്യക്തിത്വങ്ങൾ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിയമസഭയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ പുസ്തകോത്സവം ഒരു വിജ്ഞാന സമൂഹത്തെ, വൈജ്ഞാനിക സമൂഹത്തെ വാർത്തെടുക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമത്തിൽ വലിയ മുതൽക്കൂട്ടാകുന്ന ഒന്നും, അതേപോലെ തന്നെ ഗ്രന്ഥരചനാ രംഗത്തും പ്രസാധക രംഗത്തും മറ്റതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങൾക്കും ഊർജം പകരുന്നതും നമ്മുടെ വിദ്യാഭ്യാസ സാംസ്കാരിക മണ്ഡലങ്ങളിലെല്ലാം വലിയ ഉണർവിനും കാരണമാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഘട്ടത്തിൽ ഇവിടെ ഡോൺ ബുക്സിൻ്റെ ആഭിമുഖ്യത്തിൽ 3 പുസ്തകങ്ങൾ, മഹാഭാരതം ബഹുമാനപ്പെട്ട ഡോക്ടർ കുര്യാസ് കുമ്പഴക്കുഴി സാറ് ആഖ്യാതാവായിക്കൊണ്ട് അതിൻ്റെ ഒരു ഗദ്യരൂപം പ്രസിദ്ധീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ കാലഘട്ടത്തിലും ഏറെ പ്രസക്തിയുള്ള ധർമാധർമ്മ യുദ്ധത്തിന്റെ ആ കഥ പറയുന്ന മഹാഭാരതത്തിൻ്റെ ഒരു പുനരാവിഷ്കരണം കാലികമായ സാമൂഹ്യ സാഹചര്യങ്ങളിൽ ഏറെ പ്രസക്തിയുള്ളതും ഏറെ വായന സാധ്യതകളുള്ളതുമാണ്. അതേപോലെ തന്നെ ശ്രദ്ധേയമായ ഈ കാലഘട്ടത്തിൻ്റെ സവിശേഷതകൾ വിശദീകരിക്കുന്ന നോവലും അതേപോലെ തന്നെയുള്ള അവർ അറിഞ്ഞതും അനുഭവിച്ചതുമെന്ന ഗ്രന്ഥവുമെല്ലാം ഇവിടെ പ്രസിദ്ധീകരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഗ്രന്ഥങ്ങളുടെ എല്ലാം രചയിതാക്കൾക്ക് എല്ലാ അഭിനന്ദനങ്ങളും ഭാവുകങ്ങളും നേരുകയും ഇതിലൂടെയൊക്കെ നമ്മളൊക്കെ ലക്ഷ്യം വയ്ക്കുന്ന സാമൂഹ്യ മുന്നേറ്റത്തിനും സാമൂഹിക നന്മയ്ക്കും വൈജ്ഞാനിക മേഖലയിലെയും അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളുടെയും ഉണർവിനുമൊക്കെ ഇടയാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നമ്മുടെ പുസ്തകോത്സവം ആകമാനം വലിയ ഒരു മുന്നേറ്റവും ഉണർവും എല്ലാം കൈവരിക്കുമ്പോൾ അതെല്ലാം ലക്ഷ്യം കൈവരിച്ചുകൊണ്ട് നമുക്ക് എല്ലാ രംഗത്തുമുള്ള ഊർജവും എല്ലാ തരത്തിലുമുള്ള പ്രചോദനവുമായി മാറട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിനും പുസ്തക പ്രകാശന കർമ്മത്തിനുമെല്ലാമുള്ള ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇനിയും സ്ക്രീനിൽ കാണുന്ന പോലെ 10:39 അത്രേ സമയമുള്ളൂ. ഇനി നമ്മളൊരു ചാർലി ചാപ്ലിൻ cinema യിലെ പോലെ അല്പം സ്പീഡിലായിരിക്കും കാര്യങ്ങൾ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പ്രകാശനങ്ങൾ തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയങ്കരനായ ഞങ്ങളുടെ റോഷി സാറിനോട് ആദ്യത്തെ പുസ്തകം മഹാഭാരതം ഗദ്യം പ്രകാശിപ്പിക്കുവാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നത് പ്രിയങ്കരനായ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLA ആണ്.
നമ്മുടെ വലിയ ഒരു അധ്വാനമാണ് ഈ പുസ്തകത്തിന് പിന്നിൽ. അതുപോലെ തന്നെ ഇത്തരത്തിലൊരു പുസ്തകം ഞങ്ങൾക്ക് തന്ന കുര്യാസാറിനോടുള്ള നന്ദിയും സ്നേഹവും ഈ സമയത്ത് അറിയിക്കുവാനും ഉപയോഗിക്കുന്നു. അടുത്ത പുസ്തകം നമ്മുടെ രാജീവ് ജി ഇടവ എഴുതിയ നഗരഗലി എന്ന പ്രത്യേക ഒരു അവാർഡിതമായ നോവലാണ്. ഈ novel പ്രകാശിപ്പിക്കുന്നത് ഞങ്ങളുടെ പ്രിയങ്കരനായ തോമസ് ചാഴികാടൻ സാറാണ്. സാറിനോട് ഈ പുസ്തകം പ്രകാശിപ്പിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. ഏറ്റുവാങ്ങുന്നത് സാഹിതി സഖ്യം സെക്രട്ടറിയായ ബഹുമാന്യനായ പി രാധാകൃഷ്ണ കുറുപ്പ് സാറാണ്. ശ്രീ രാജീവ് നന്ദനാർക്ക് ശേഷം, പാറപ്പുറത്തിന് ശേഷം പട്ടാട കഥകൾ എഴുതുന്ന ഒരു എഴുത്തുകാരൻ കൂടിയാണ്. അദ്ദേഹം ഒരു മുൻ സൈനികനും കൂടിയാണ്. അടുത്ത പുസ്തകം അവർ അറിഞ്ഞതും അനുഭവിച്ചതും. രചയിതാവ് എൻ്റെ പ്രിയ സുഹൃത്തായ ശ്രീ രമേശ് പുതിയമഠമാണ്. ഈ പുസ്തകം പ്രകാശിപ്പിക്കുന്നത് ഞങ്ങളുടെ പ്രിയങ്കരനായ government chief whip doctor N Jayaraj സാറാണ്. ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് സാഹിത്യകാരിയും ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗവും എൻ്റെ പ്രിയ സുഹൃത്തുമായ ശ്രീമതി സിജിത അനിലാണ്. പുസ്തകം പ്രകാശിപ്പിക്കാൻ ജയരാജ് സാറിനോട് അഭ്യർത്ഥിക്കുന്നു. പുസ്തകം ഏറ്റുവാങ്ങാൻ ശ്രീമതി സിജിത അനിലിനോടും അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ പ്രകാശന ചടങ്ങ് കഴിഞ്ഞു. ഇനിയും 3 പേരുടെ ഒരു മറുപടി പ്രസംഗം കൂടി ആയാൽ നമുക്ക് ഈ ചടങ്ങ് പെട്ടെന്ന് തന്നെ തീർക്കാം. എന്തായാലും സമയം വളരെ സ്പീഡിൽ തന്നെ കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. ആദ്യം നമ്മുടെ പ്രിയങ്കരനായ കുര്യാസ് കുമ്പളക്കുഴി, അദ്ദേഹം നമ്മളോട് സംസാരിക്കും വളരെ ചുരുങ്ങിയ വാക്കുകളിൽ.
വേദിയിലുള്ള ബഹുമാന്യരായ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, എൻ്റെ മഹാഭാരതം പുനരാഖ്യാനം രണ്ടാം പതിപ്പാണ് വാസ്തവത്തിൽ ഇന്ന് പ്രകാശനം ചെയ്യപ്പെടുന്നത്. ആ രണ്ടാം പതിപ്പ് പ്രകാശനം ചെയ്യുക എന്നുള്ള ആ ചുമതല മുഴുവൻ എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ അനിൽ വേഗയാണ് ഏറ്റെടുത്തത്. അദ്ദേഹത്തിൻ്റെ ഡോൺ ബുക്സാണ് ഇതിൻ്റെ പ്രസാധകർ. ഈ മഹാഭാരതം ഞാനൊരു 3 വർഷക്കാലത്തെ നിരന്തരമായ ഒരു അധ്വാനത്തിൻ്റെ ഫലമായി പൂർത്തിയാക്കിയ കൃതിയാണ്. അത് ഏതാണ്ടൊരു 600-ലധികം പേജുകളുള്ള പുസ്തകമാണ്. അതിനെപ്പറ്റി എന്താണ് അങ്ങനെ ഒരു വർക്ക് ചെയ്യാൻ പ്രേരണയായതെന്ന് ചോദിച്ചാൽ, ചെറുപ്പം മുതലേ മഹാഭാരതവുമായിട്ടുള്ള ഒരു ബന്ധം എനിക്ക് ഉണ്ടായിരുന്നു. പഠിച്ച കാലത്തും പിന്നീട് പഠിപ്പിച്ച കാലത്തും ഒക്കെ മഹാഭാരതം എൻ്റെ ഒരു സഹയാത്രികനായിരുന്നു എന്ന് പറയാം. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ മഹാഭാരതത്തിലെ രാമായണത്തിലൊക്കെ ഇതിഹാസങ്ങളിലെ കഥകൾ ആളുകൾ പലപ്പോഴും തെറ്റായിട്ടാണ് പറഞ്ഞു നടക്കുന്നത് പലതും. എന്താണെന്ന് ചോദിച്ചാൽ ആ മൂലഗ്രന്ഥം വായിക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ ആളുകൾക്ക് എളുപ്പമല്ല. വ്യാസ മഹാകവിയുടെ മഹാഭാരതം 7 വോള്യങ്ങളാണ്, 7 ബുക്സായിട്ടാണ് സംസ്കൃതത്തിലത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ പദാനുപദ പരിഭാഷ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചെയ്തതും 7 വോള്യങ്ങളായിട്ടാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതൊക്കെ വായിച്ചു തീർക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ ശ്രമകരമായൊരു കാര്യമാണ്. അതുകൊണ്ട് ആളുകൾ കഥകൾ നേരിട്ട് വായിച്ച് മനസ്സിലാക്കാതെ പറഞ്ഞു കേൾക്കുന്നതിനെ പറ്റി പറഞ്ഞുകൊണ്ട് നടക്കും. അങ്ങനെ വരുന്ന ഒരു ചെറിയ അബദ്ധം മാത്രം സൂചിപ്പിക്കാം. മഹാഭാരതത്തിൽ അവസാനമായിട്ട് വധിക്കപ്പെടുന്നത് ദുര്യോധനനും ദുശാസനനുമാണ്. ഈ ദുശാസനൻ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം ചെയ്ത ഘട്ടത്തിൽ ഈ ദുര്യോധനൻ ആ രംഗം കണ്ട് തുടയിലിങ്ങനെ താളം പിടിച്ചുകൊണ്ടിരുന്നു. അത് കണ്ട് ക്രുദ്ധനായ ഭീമൻ പറഞ്ഞു, നിന്റെ ഈ തുട ഞാൻ അടിച്ചു പൊട്ടിക്കും എന്ന് ഓർത്തുകൊള്ളുക എന്ന് പറഞ്ഞു. ദുശാസനെ സംബന്ധിച്ച് ദുശാസനൻ്റെ ചോര നെഞ്ചു പിളർന്ന് ആ ചോരയിൽ മുക്കിയ കൈകൊണ്ട് വേണം പാഞ്ചാലിയുടെ അഴിഞ്ഞു കിടക്കുന്ന തലമുടി കെട്ടാനായിട്ട്. അപ്പോൾ ഈ ദുശാസനെ വധിച്ച ഘട്ടത്തിൽ അദ്ദേഹം ഈ രണ്ട് കൈകൾ കൊണ്ടും ഇയാളുടെ ചോര വാരിയെടുത്ത് അതിങ്ങനെ കുടിക്കുന്നതായിട്ട് കാണിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അപ്പോൾ ഈ യുദ്ധമെല്ലാം കഴിഞ്ഞ് ഗാന്ധാരി ഇവരെയെല്ലാം കാണാൻ വേണ്ടി യുദ്ധക്കളത്തിൽ വരുന്ന സന്ദർഭത്തിൽ ഭീമസേനോട് ഗാന്ധാരി ചോദിക്കുന്ന ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. അവർ ചോദിച്ചു, എന്നാലും ഭീമ, നീ എൻ്റെ ഈ 100 മക്കളെയും കൊന്നുകളഞ്ഞല്ലോ, ഒരാളെയെങ്കിലും എനിക്ക് വേണ്ടി എന്തേ ബാക്കി വെക്കാതിരുന്നു എന്നാണ്. അതിന് മറുപടി പറയാൻ ഭീമസേനന് കഴിയുമായിരുന്നില്ല. പിന്നെ ചോദിച്ചൊരു ചോദ്യം, എന്നാലും ഭീമ, നീ എൻ്റെ മകൻ ദുര്യോധനൻ്റെ നാഭിക്ക് താഴെ ഗദ കൊണ്ടടിച്ച് ധർമ്മവിരുദ്ധമായി യുദ്ധം ചെയ്ത് നീ അവനെ കൊന്നുകളഞ്ഞല്ലോ എന്ന് പറഞ്ഞു. അതെന്താ അങ്ങനെ യുദ്ധധർമ്മം തെറ്റിച്ചുകൊണ്ട് നീ എൻ്റെ മകനെ വധിച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അമ്മേ, ഞാനന്ന് കൗരവ സഭയിൽ വെച്ച് ചെയ്ത ഒരു പ്രതിജ്ഞ അമ്മ ഓർക്കുന്നില്ലേ? ആ ദുര്യോധനൻ്റെ തുട ഞാൻ അടിച്ചു പൊളിക്കുമെന്നാണെന്ന് പറഞ്ഞത്. അത് മാത്രമാണ് ഞാൻ ചെയ്തത്. പിന്നെ എന്താണ് ഭീമ നീ എൻ്റെ മകൻ ദുശാസനൻ്റെ ചോര കോരി കുടിച്ചു കളഞ്ഞത്? അപ്പോൾ പറഞ്ഞു, അമ്മേ, ഒരിക്കലും ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ ചോര കുടിച്ചിട്ടില്ല. അവൻ എൻ്റെ സഹോദരനല്ലേ, അവൻ്റെ ചോര എന്ന് പറഞ്ഞാൽ എൻ്റെ ചോര തന്നെയാണ്. അതുകൊണ്ട് ഞാനത് കുടിക്കുന്നതായി അഭിനയിച്ചത് മാത്രമേ ഉള്ളൂ. എൻ്റെ ചുണ്ടുകളും പല്ലുകളും കടന്ന് ഒരു തുള്ളി രക്തം പോലും ഉള്ളിലേക്ക് പോയിട്ടില്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല അമ്മേ എന്ന് പറഞ്ഞു. പക്ഷേ കഥയിൽ പറഞ്ഞതൊക്കെ എന്താണ്? ദുശാസനൻ്റെ മാറ് പിളർന്ന് ഭീമസേനൻ ചോര വാരി കുടിച്ചു എന്നൊക്കെയാണ്. ഈ കഥകളിയിലൊക്കെ അവതരിപ്പിക്കപ്പെടുന്നത് ഏതാണ്ട് ആ രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ധാരണ പൊതുവേ ഉണ്ട്. പക്ഷേ വ്യാസഭഗവാൻ പറയുന്നു അങ്ങനല്ല, കൃത്യമായിട്ട് സംഭവിച്ച ഇതാണ്. അത് ആ യുദ്ധ അനന്തര ഘട്ടത്തിലെ മഹാഭാരത സന്ദർഭം പരിചയമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. അപ്പോൾ ഇങ്ങനെ ചില സന്ദർഭങ്ങൾ പലതുണ്ട്, അതിലേക്കൊന്നും ഞാനിനി പോകുന്നില്ല. എൻ്റെ ഈ പുസ്തകം മനോഹരമായി അച്ചടിപ്പിച്ച് പ്രകാശനം ചെയ്യുന്നതിന് സാഹചര്യമൊരുക്കിയ പ്രിയ സുഹൃത്ത് അനിൽ വേഗയെയും അദ്ദേഹത്തിൻ്റെ പ്രസാധന സംരംഭമായ ഡോൺ ബുക്സിനെയും ഞാൻ വളരെ ആദരപൂർവ്വം സ്നേഹപൂർവ്വം അഭിനന്ദിക്കുകയും എനിക്കുള്ള നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു.
പ്രിയപ്പെട്ട രാജീവ് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. അഭിസംബോധനയൊന്നും ഇല്ല. എന്തായാലും നഗരഗലി പ്രകാശിതമായി, വളരെ സന്തോഷം. അതിൽ ആദ്യമേ എനിക്ക് നന്ദി പറയേണ്ടത് അനിൽ വേഗയോടാണ്. കാർട്ടൂണിസ്റ്റായ അനിൽ വേഗയെ എനിക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റി. കാരണം ഇതിൻ്റെ കവർ പേജ് ചെയ്തത് അനിൽ വേഗയാണ്. അനിൽ വേഗയുടെ ആ കവറ് വളരെയേറെ ശ്രദ്ധയാകർഷിച്ചു. ഒരുപാട് പ്രമുഖർ വിളിച്ച് അതിന് അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ പുസ്തകത്തിൻ്റെ കവർ ചെയ്ത അനിൽ വേഗയ്ക്ക് ആദ്യം തന്നെ നന്ദി. പിന്നെ പുസ്തകം ചെയ്ത അനിൽ വേഗയ്ക്ക് നന്ദി. ഇത് ഒരു നിർധനരായ 3 കുട്ടികൾ ന്യൂഡൽഹിയിലേക്ക് തൊഴിൽ തേടി പോകുന്ന, സുഹൃത്തിനോടൊത്ത് തൊഴിൽ തേടി പോകുന്ന ഒരു കഥയാണിത്. ഇവർ ചെന്നുപെടുന്ന വടക്കേ ഇന്ത്യയിലെ ഗലികളിലാണ്. ആ ഗലികളിൽ നടക്കുന്ന നമുക്ക് അജ്ഞാതമായ കുറേ കാര്യങ്ങൾ ഗലികളിലുണ്ട്. ഇതെല്ലാം കുറേയൊക്കെ നേരിട്ട് അനുഭവിച്ച ഒരാളായതുകൊണ്ട്, കണ്ട ഒരാളായതുകൊണ്ട് ആ നോവലിൽ പകർത്താൻ എനിക്ക് കഴിയും. പിന്നെ ഈ നോവലിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ഇരിപ്പിൽ ഈ novel വായിച്ചു തീർക്കാം. ആ ഒരു രചനാ തന്ത്രത്തിലാണ് ഈ novel എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ എൻ്റെ ഈ പുസ്തക പ്രകാശനത്തിൽ ഒരുപാട് എഴുത്തുകാരൊക്കെ എത്തിയിട്ടുണ്ട്. സന്തോഷ് ആറ്റിങ്ങലുണ്ട്, ജയ റനിയുണ്ട്, ഇളവൂർ ശശിയുണ്ട്, സുധീഷ് സീഡ് ബുക്കുണ്ട്, കുഞ്ഞിക്കണ്ണൻ മാഷുണ്ട്, മാഷിൻ്റെ വൈഫുണ്ട്. എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നമസ്കാരം, നന്ദി.
ഇനി രമേശൂടെ സംസാരിക്കുകയുള്ളൂ. രമേശ് പുതിയമഠം.
അവർ അറിഞ്ഞതും അനുഭവിച്ചതും എന്ന പുസ്തകമാണ് എൻ്റെ ഇവിടെ പ്രകാശനം ചെയ്തത്. 32 സ്ത്രീകളുടെ അനുഭവങ്ങളാണ്. ഈ പ്രൗഢമായ സദസ്സിലും വേദിയിലും വെച്ച് ഇത് പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അനിലേട്ടനോട് പ്രത്യേകം, കാരണം എൻ്റെ ആദ്യത്തെ പുസ്തകം പ്രകാശനം ചെയ്യാൻ വേണ്ടി മുൻകൈ എടുത്ത ആളാണ്, എന്നെ എഴുത്തിലേക്ക് കൊണ്ടുവന്ന ആളാണ്. അദ്ദേഹത്തോടുള്ള നന്ദി പ്രത്യേകം പറയുന്നു. ഇപ്പം 16 പുസ്തകമായി, ആ നന്ദിയും അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി.
നമ്മുടെ ടൈം അപ്പായി. അപ്പോൾ ഒരു മിനിറ്റ് എടുക്കാം അല്ലേ? രണ്ട് പേരൂടെ ഇവിടെ സംസാരിക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ സമയം കഴിഞ്ഞു പോയതുകൊണ്ട് പ്രിയങ്കരനായ രാധാകൃഷ്ണൻ സാറിനും പ്രിയ സുഹൃത്ത് സിജിതാനിലും സംസാരിക്കാൻ അവസരം നഷ്ടപ്പെട്ടു. രണ്ടുപേരും വളരെ ദൂരെ നിന്നാണ് എത്തിയത്. രണ്ടുപേരോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. നമ്മുടെ ഇവിടെ ഒരു പാലിച്ചിരിക്കുന്ന പ്രോട്ടോക്കോൾ നമുക്ക് പാലിക്കേണ്ടതുള്ളതുകൊണ്ട്. ഏതായാലും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയങ്കരരായ ഞങ്ങളുടെ മന്ത്രി റോഷി അഗസ്റ്റിൻ, പ്രിയങ്കരനായ ഞങ്ങളുടെ ജയരാജ് സാറ്, സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ സാറ്, ഞങ്ങളുടെ എല്ലാ ഏറെ ആദരണീയനായ ചാഴിക്കാടൻ സാറ്, അങ്ങനെ ഓരോരുത്തരെയും പേരെടുത്ത് ഇനി പറയുന്നില്ല. എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഡോൺ ബുക്സിൻ്റെ സ്റ്റാള് 210, 211. ഇത്തവണ ഞങ്ങൾ അവിടെ കൊണ്ടുവന്നിരിക്കുന്ന വ്യത്യസ്തമായ പുസ്തകം പ്രതിച്ഛായ books പബ്ലിഷ് ചെയ്ത ഞങ്ങളുടെ പ്രിയങ്കരനായ കെ മാണി സാറിൻ്റെ അധ്വാനവർഗ സിദ്ധാന്തം, അത് ഞങ്ങളുടെ സ്റ്റാളിലുണ്ട്. അത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് kerala കോൺഗ്രസിൻ്റെ മുഖപത്രമായ പ്രതിച്ഛായ ബുക്സാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ സ്റ്റാളിൽ എല്ലാവർക്കും. അതുപോലെ മാണി സാറ് സംസാരിക്കുന്നു എന്ന് പറയുന്ന മാണി സാറിൻ്റെ ലേഖനങ്ങൾ അതും അവിടെ നമ്മൾ വിൽപ്പനയ്ക്കായി വെച്ചിട്ടുണ്ട്. അധ്വാനവർഗ സിദ്ധാന്തം ആവശ്യമുള്ളവർക്ക് ഈ സ്റ്റാളിൽ നിന്ന് വാങ്ങാം. അതോടൊപ്പം ജയരാജ് സാറിൻ്റെ പുതിയ പുസ്തകവും നമ്മുടെ സ്റ്റാളിൽ ലഭ്യമാക്കുവാനായിട്ട് സാറിൻ്റെ സീറോ അവർ എന്ന് പറയുന്നൊരു പുസ്തകം പുതിയതായിട്ട് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്റ്റാളിലുണ്ട്. അതോടൊപ്പം നമ്മുടെ ഡോൺ ബുക്സിൻ്റെ 210, 211 സ്റ്റാളുകളിലും കിട്ടാനുള്ള ഒരു ശ്രമം ഞങ്ങൾ നടത്തുന്നുണ്ട്. അത് അവിടെ നിന്ന് വാങ്ങാം. പ്രിയപ്പെട്ടവരെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരോടും, എനിക്ക് പലരെയും പരിചയമില്ല, കുറേ ആൾക്കാരെ പരിചയമുണ്ട്. ഡോൺ ബുക്സിനോട് സഹകരിക്കുന്ന ഏവരോടും ഒറ്റ വാക്കിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ വളരെ ദൂരെ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയങ്കരരായ എഴുത്തുകാർ, വിശിഷ്ടാതിഥികൾ, അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കൾ, മാധ്യമ സുഹൃത്തുക്കൾ, ഈ നിയമസഭയിലെ പ്രിയങ്കരരായ ജീവനക്കാർ, എല്ലാവരോടും ഒറ്റ വാക്കിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.